പ്രമേഹ രോഗികൾ എപ്പോഴും ഒരുപാട് അഡ്വൈസുകൾ കേൾക്കുന്നവരാണ്. ഇന്ന ചായ കുടിക്കുക, ഇന്ന ഇന്ന പൊടികൾ കഴിക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രമേഹ രോഗികൾക്ക് ശരിക്കും എഫക്റ്റ് ചെയ്യുന്ന ഒരു 5 ചായയെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ ആമിന, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. നമ്മുടെ ചുറ്റും ഒരുപാട് പ്രമേഹ രോഗികളുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ 1, 2, 3 പേര് പ്രമേഹ രോഗികളായിരിക്കും, പ്രമേഹത്തെ ഫേസ് ചെയ്യുന്നവരായിരിക്കും. പ്രമേഹ രോഗത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ജീവിതശൈലി രോഗമാണ്. പ്രമേഹ രോഗം വന്നു എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കിത് ജീവിതശൈലി ക്രമീകരിക്കുന്നതിലൂടെ തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രമേഹ രോഗം റിവേഴ്സ് ചെയ്ത ഒരുപാട് കേസുകളുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പ്രമേഹ രോഗം റിവേഴ്സ് ചെയ്യുകയോ, ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാനും നമ്മുടെ ഡോക്ടേഴ്സും ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഉറപ്പായിട്ടും പ്രമേഹ രോഗം റിവേഴ്സ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത് വെറും ജീവിതശൈലി ഒന്ന് ക്രമീകരിച്ചുകൊണ്ടാണ് ഓരോരുത്തരും ചെയ്തിരിക്കുന്നത്. എഫേർട്ട് ഇടാൻ റെഡി ആണെങ്കിൽ പ്രമേഹ രോഗം പോലുള്ള ഭാവിയിൽ അപകടം ഉണ്ടാകുന്ന ഈ ഒരു കണ്ടീഷൻ നമുക്ക് കൃത്യമായിട്ട് ക്രമീകരിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ പ്രമേഹ രോഗത്തിൽ ഉണ്ടാകുന്ന ഹാർട്ട് ഡിസീസ്, അതിൻ്റെ പരിണിതഫലമായി വരുന്ന heart disease, neuropathy, kidney disease, കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബാക്കിയുള്ള പ്രശ്നങ്ങൾ, തടി കൂടുന്നത്, ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരു ജീവിതശൈലി ക്രമീകരണത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. ഡയബറ്റീസുകാരുടെ ഫുഡ് ക്രമങ്ങളൊക്കെ ഞാൻ ഒരുപാട് തവണ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. എപ്പോഴും ഒരു പോർഷൻ കൺട്രോൾ ഉള്ള ഫുഡായിരിക്കണം ഡയബറ്റീസുകാർ കഴിക്കാനുള്ളത് എന്നുള്ളത്. ഫൈബർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ഒരു ഫൈബർ ബൗള് നിങ്ങളുടെ ഒരു മീലിൻ്റെ കൂടെ, നിങ്ങൾ കഴിക്കുന്നൊരു ഭക്ഷണത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കുക. അതിനകത്ത് broccoli, carrot, cabbage, beans, cucumber, carrot അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് കൃത്യമായി ഉണ്ടായിരിക്കുക. പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക, എഗ്ഗ് കഴിക്കാം. നല്ലൊരു കൃത്യമായിട്ടുള്ള ഡയറ്റ് ഉണ്ടെങ്കിൽ എഗ്ഗ് കഴിക്കാം. നിങ്ങൾക്ക് കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് എടുക്കുമ്പോൾ ഏത് കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, അതൊരു ബൗൾ അളവ് മാത്രം എടുക്കുക. കാർബോഹൈഡ്രേറ്റ് എല്ലാം ഒഴിവാക്കി ജീവിക്കണം എന്നല്ല പറയുന്നത്. അതുപോലെ തന്നെ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, ഒന്നും ഒന്ന് തൊട്ട് നോക്കാൻ പോലും പറ്റില്ല, രുചിക്കാൻ പോലും പറ്റില്ല എന്നല്ല. പോർഷൻ കൺട്രോൾ, എന്ത് കഴിക്കുമ്പോഴും അത് കഴിക്കുമ്പോൾ ഒരു കൺട്രോൾ ഉണ്ടാവുക. ഒന്നിലധികം ബിസ്ക്കറ്റ് ആയാലും ഒന്നിലധികം കേക്ക്സ് ആയാലും ഒന്നും ഒരിക്കലും കഴിക്കാതിരിക്കുക. ഇതിന് ഒന്ന് കഴിച്ചാൽ തന്നെ പിന്നെ നിങ്ങൾക്കത് ഓർമ്മയുണ്ടാവണം, ഞാനൊരു കേക്ക് കഴിച്ചിട്ടുണ്ട്, അപ്പോൾ ഫൈബറൊക്കെ കൂടുതൽ കഴിക്കണം, കൂടുതൽ എക്സസൈസൊക്കെ ചെയ്യണം, അതിൻ്റെ പ്രശ്നങ്ങളൊന്ന് പരിഹരിച്ചിട്ട് വേണം അടുത്തതായിട്ട് എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ട് കഴിക്കാനെന്നുള്ളത്. കാര്യം എല്ലാവരും മനുഷ്യരാണ്, അവർ എല്ലാവർക്കും അവരവരുടേതായ ക്രേവിങ്സ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഡയബറ്റീസുകാർ ഇടനേരത്തെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. അത് തന്നെ ഒരു ഹെൽത്തി സ്നാക്കിംഗ് ആയിരിക്കണം. Nuts, fruit cut, vegetable juices, അതുപോലെ തന്നെ നട്ട്സ് ബോൾ, എനർജി ബോൾ, ഞാൻ എപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യാറുള്ള എനർജി ബോൾ ഒക്കെ ആയിരിക്കണം നിങ്ങൾ എടുക്കാനുള്ളത്. പയറ് പുഴുങ്ങിയത്, കടല പുഴുങ്ങിയതൊക്കെ സ്നാക്കിങ്ങിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ പച്ചക്കറി ജ്യൂസ് കൊടുക്കുമ്പോൾ എപ്പോഴും പേഷ്യൻസ് ചോദിക്കുന്നതാണ്, അതെന്താ നമുക്ക് മാത്രം പച്ചക്കറി ജ്യൂസ് കൂടുതലായിട്ടും കൊടുക്കുന്നത്? കുമ്പളം ജ്യൂസ്, അതുപോലെ തന്നെ ഈ ഒരു കൂടുതലായിട്ടും കൊടുക്കുന്നത് കുമ്പളം ജ്യൂസ്, കുക്കുംബറിൻ്റെ ജ്യൂസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരെപ്പോഴും ചോദിക്കും, ബാക്കിയുള്ളവർക്ക് മറ്റു ജ്യൂസ് കൊടുക്കുന്നു, നമുക്ക് മാത്രം തരുന്നില്ല. ഉറപ്പായിട്ടും ഡയബറ്റീസുകാർ ജ്യൂസ് കുടിക്കാതെ ഇരിക്കുക. കാര്യം ഫൈബർ മാറ്റിയിട്ട് ഫ്രൂട്ടിൻ്റെ നീര് കൊടുക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഷുഗർ സ്പൈക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ സാലഡ്സ് വേണം കഴിക്കാനായിട്ട്. ഡയബറ്റീസുകാർ എക്സസൈസിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സസൈസ് മസ്റ്റാണ്. അതിൽ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ വർക്കൗട്ടാണ് ചെയ്യാനുള്ളത്. അത് കൃത്യമായിട്ടും എല്ലാ ദിവസവും ചെയ്യുക. ആഴ്ചയിൽ ഒരു 4ഓ 5ഓ അല്ലെങ്കിൽ 3ഓ 4ഓ ദിവസം കൃത്യമായിട്ട് ചെയ്തിരിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഡയബറ്റീസ് അത്യാവശ്യം കൺട്രോളിലുണ്ടാവും. ഇനി ഞാൻ പറയുന്നത് ഡയബറ്റീസുകാർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു 5 ചായയെക്കുറിച്ചാണ്. ആദ്യമായിട്ട് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. വളരെ കാലമായിട്ട് ആളുകൾ സാധാരണ ചായ വിട്ട് ആരോഗ്യം നോക്കുന്നവരൊക്കെ ഗ്രീൻ ടീ ഉപയോഗിക്കുന്നതാണ്. ഗ്രീൻ ടീയിൽ കാറ്റൻ എന്ന് പറയുന്നൊരു കണ്ടൻറ്റ് ഉണ്ട്. അത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. അതിൽ കാറ്റൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്നുണ്ട്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവില്ല, ഇൻസുലിൻ റെസിസ്റ്റൻസ് കേട്ടിട്ടുണ്ടല്ലോ. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന അന്നജം അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് വരും. ഈ ഗ്ലൂക്കോസ് ഇങ്ങനെ ഉണ്ടാവും. എന്നാൽ ഈ ഗ്ലൂക്കോസിനെ സെല്ല് ഉപയോഗിക്കണമെങ്കിൽ അവിടെ ഇൻസുലിൻ ഉണ്ടാവണം. അപ്പോൾ ഈ ഇൻസുലിന് ഡാമേജ് വരുന്നത് കൊണ്ട്, ഇൻസുലിൻ അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഗ്ലൂക്കോസിൻ്റെ അളവ് ബ്ലഡിൽ കൂടുന്നത്. ഈ ഇൻസുലിന് പ്രവർത്തിക്കാൻ പറ്റാത്തതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് ഡയബറ്റീസുകാർക്ക് മാത്രമല്ല, PCOD ഉള്ളവർക്കും തടി കൂടിയവർക്കും ഒക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഓപ്പോസിറ്റാണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി. അപ്പോൾ ഇത് കാറ്റിൻ എന്ന് പറയുന്ന ഈ ഒരു കണ്ടൻറ്റ് ഈ ഒരു ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്നത് കാരണം ഇൻസുലിൻ പ്രവർത്തിക്കുകയും ഈ ഒരു ഗ്ലൂക്കോസിനെ സെല്ല് ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെ സെല്ല് ഗ്ലൂക്കോസിനെ ഉപയോഗിക്കുമ്പോൾ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു മെക്കാനിസം എന്ന് പറയുന്നത്. ഗ്രീൻ ടീ അതുകൊണ്ട് ഡയബറ്റീസുകാർക്ക് വളരെ നല്ലതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് വാം ഹണി ഗ്രീൻ ടീയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെപ്പർമിൻ്റ് ഇട്ടിട്ടുള്ള ഗ്രീൻ ടീയോ ഉപയോഗിക്കാം. ഇപ്പോൾ ഹണിയിലാണെങ്കിലും ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. ഒരു ഷുഗറിൻ്റെ അടുത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഒരു ഈ ഒരു പ്രോസസ്സിനും നാച്ചുറലിനും ഇടയിൽ നിൽക്കുന്ന തരത്തിലുള്ളൊരു ഷുഗറാണ് ഈ ഹണി എന്ന് പറയുന്നത്. അപ്പോൾ ഹണി ഉപയോഗിക്കുമ്പോഴും അത് ഞാൻ അത്രയധികം പ്രൊമോട്ട് ചെയ്യില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അഗേവ് സിറപ്പാണ് ഏറ്റവും കുറവ് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളത്, നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും നാച്ചുറലായിട്ടുള്ള അഗേവ് സിറപ്പാണ്. നിങ്ങൾക്ക് അത്രയും സ്വീറ്റ് ടൂത്ത് ഉള്ളവരാണ്, നിങ്ങൾക്ക് മധുരം കഴിക്കാതെ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ വരുന്നത് മാപ്പിൾ സിറപ്പ് വരുന്നുണ്ട്. പിന്നെയാണ് ഈ ഒരു ഡേറ്റ് സിറപ്പായാലും ഡേറ്റ്സ്, പിന്നെ ഹണി, അതിന് ശേഷമാണ് ഹണി വരുന്നത്. അപ്പോൾ ഹണി ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാം, പക്ഷേ ഷുഗറിനടുത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ പെപ്പർ മിൻറ്റ് ഗ്രീൻ ടീ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അടുത്തത് ബ്ലാക്ക് ടീ ആണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇന്ന് നമ്മൾ ബ്ലാക്ക് ടീയെ ഒത്തിരി അവോയ്ഡ് ചെയ്യുന്ന ബ്ലാക്ക് ടീയെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ്സ് കേൾക്കുന്നതാണ്. പക്ഷേ ബ്ലാക്ക് ടീയിൽ തന്നെ ബ്ലാക്ക് ടീ ഒരിക്കൽ ആരോഗ്യമുള്ളതായിരുന്നു, ഒരിക്കലും ഇതിന് വേറെ വിഷാംശമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ അത് സംസ്കരിക്കാനും അതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാനും ഒക്കെ എളുപ്പത്തിനായിട്ട് ഒരുപാട് മിശ്രിതങ്ങൾ, അതായത് അതിനകത്തേക്ക് അഡൾട്രേഷൻ ആഡായി വന്നപ്പോഴത്തേക്കുമാണ് അതിന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. എന്നാൽ ഒറിജിനലായിട്ടുള്ള തേയിലയുടെ ഇല കിട്ടുകയാണെങ്കിൽ അതിൽ പോളിഫിനോൾസ് ഉള്ളത് കൊണ്ട് തന്നെ അത് ഷുഗർ സ്പൈക്ക് വരുന്നത് കുറയ്ക്കുന്നുണ്ട്. ഫുഡിന് ശേഷമൊക്കെ ഇതെടുക്കുന്നത് ഷുഗർ ലെവൽ കൂട്ടാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറിജിനൽ ബ്ലാക്ക് ടീ കിട്ടുകയാണെങ്കിൽ അത് നമ്മുടെ ഡയബറ്റീസുകാർക്ക് നല്ലതാണ്. അപ്പോഴും ഞാൻ പറയുന്നു, ഏതൊരു കണ്ടന്റ് ആയാലും നമ്മൾ കൂടുതലായിട്ട് എടുക്കുക എന്നുള്ളതല്ല, അത് ഉള്ളിലേക്ക് ചെല്ലുന്നത് നല്ലതാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 വട്ടം എടുക്കുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ ദിവസവും ഒരു കണ്ടന്റ് ഉള്ളിലേക്ക് എത്തുകയാണെങ്കിൽ ആ കണ്ടന്റിൻ്റെ കൂടുതലുണ്ടാവും, അതുകൊണ്ട് നമ്മുടെ ബോഡിക്ക് ദോഷം സംഭവിക്കാം. അടുത്തായിട്ട് കെമമൈൽ ടീ ആണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും കെമമൈൽ ടീ ഉറക്കം കിട്ടാനൊക്കെയാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. ഇതൊരു കാമിങ് ആയിട്ടുള്ളൊരു ടീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് എന്ന് പറയുന്നത് ഡയബറ്റീസുകാർക്ക് ഡയബറ്റീസ്, അതായത് ഷുഗർ കൂടാനായിട്ടൊരു കാരണമാവുന്നുണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കൂടി നിൽക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഈ ഒരു കെമമൈൽ ടീ കുടിക്കുന്നത് സ്ട്രെസ്സ് കുറയ്ക്കുകയും അതുപോലെ തന്നെ ഷുഗറിൻ്റെ ആ ഒരു യൂട്ടിലൈസേഷനൊക്കെ ബോഡിയിൽ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കെമമൈൽ ടീ എടുക്കുന്നത് ഡയബറ്റീസുകാർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ സ്റ്റഡീസ് പറയുന്നുണ്ട് ഇൻസുലിനും HbA1c ഒക്കെ ഈ ഒരു കെമമൈൽ ടീ എടുക്കുന്നവർക്ക് കുറയുന്നുണ്ട് എന്ന് സ്റ്റഡീസ് പറയുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഹിബിസ്കസ് ടീ ആണ്. ചെമ്പരത്തി ഇതൾ കൊണ്ടുണ്ടാക്കുന്ന ടീ ആണ്. ഇത് കൂടുതലായിട്ടും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡയബറ്റീസുകാർക്ക് ഹാർട്ട് ഡിസീസൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം ഹാർട്ട് ഡിസീസൊക്കെ വരാതിരിക്കാനും ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഈ ഒരു ഹിബിസ്കസ് ടീ, ചെമ്പരത്തി ഇതൾ കൊണ്ടുണ്ടാക്കുന്ന ചായ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയബറ്റീസുകാർ ഈ ഒരു ചായ കുടിക്കുന്നത് അവർക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും രക്തക്കുഴലൊക്കെ ആരോഗ്യമായിട്ടിരിക്കാനും പൂർണ്ണമായിട്ട് മൊത്തത്തിലൊരു ആരോഗ്യത്തിന് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡയബറ്റീസുകാർ ഒരു ചെമ്പരത്തി ഇതൾ കൊണ്ടുള്ള ചായ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്.
അവസാനമായിട്ട് ജിഞ്ചർ ടീ ആണ്. നമ്മുടെ ഇഞ്ചി ചതച്ച് അത് തിളപ്പിച്ചുണ്ടാക്കുന്ന ചായ ഈ ഡയബറ്റീസുകാരെ എടുക്കുന്നത് നല്ലതാണ്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടുന്നുണ്ട്. നേരത്തെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ ഇൻസുലിൻ ഉപയോഗിക്കാനായിട്ട് ബോഡിയെ കൂടുതൽ പ്രചോദിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഇഷ്യൂസ് കുറയ്ക്കുന്നുണ്ട്. കൊളസ്ട്രോൾ ചെറിയ ചെറിയ ലിപ്പിഡ്സൊക്കെ ഒന്ന് അലിച്ച് കളയാനായിട്ട് ഇഞ്ചി സഹായിക്കുന്നുണ്ട്. ഓവറോൾ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി കൂടിയാണ്. അപ്പോൾ ഇൻഫ്ലമേഷൻസ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് ഇഞ്ചി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നല്ലതാണ്. അപ്പോൾ ഈ ഒരു 5 ടീ പറഞ്ഞല്ലോ, അത് നിങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ട് വരുന്നത്. ഇത്രയും ചായകൾ നമുക്ക് ഡയബറ്റീസുകാർക്ക്, പ്രമേഹ രോഗികൾക്ക് സഹായിക്കുന്നുണ്ട് എന്നുള്ള സ്റ്റഡീസ് അവൈലബിൾ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് പ്രമേഹ രോഗത്തിനെ കുറിച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.